വമ്പൻ രണ്ട് വാർത്തകളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. സോ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെയധികം കുറവാണ്. പിന്നെ ലൈക്കിൻ്റെ കാര്യം പറയണ്ടായല്ലോ, 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് നമുക്ക് എന്താണെന്ന് നോക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് എഡ്മണ്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, എഡ്മണ്ടിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യും എന്ന തരത്തിലുള്ള റൂമറുകളുണ്ടായിരുന്നു. ബട്ട് ഫൈനലി എഡ്മണ്ടിനെ ഈസ്റ്റ് ബംഗാൾ സൈൻ ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മൾ സൈൻ ചെയ്യാൻ വെക്കുന്ന എല്ലാ താരങ്ങളെയും തട്ടിപ്പറിച്ചുകൊണ്ട് പോകുന്നൊരു പരിപാടി ഈസ്റ്റ് ബംഗാളിനുള്ളതാണ്. എന്തായാലും അതും ഇവരിപ്പോൾ ചെയ്തിരിക്കുകയാണ്. ഈസ്റ്റ് ബംഗാൾ നല്ലൊരു ട്രാൻസ്ഫർ ഫീ കൊടുത്ത് തന്നെ എഡ്മണ്ടിനെ സ്വന്തമാക്കിയിരിക്കുകയാണ് ഈസ്റ്റ് ബംഗാൾ. എന്തായാലും അടുത്ത 48 മണിക്കൂറിനുള്ളിൽ ഒഫീഷ്യൽ സൈനിങ് നടക്കും, അനൗൺസ്മെൻ്റ് ഒക്കെ ഉണ്ടാകും എന്ന തരത്തിലുള്ള വാർത്തകളാണ് പറയുന്നത്. എനിക്കൊന്ന് ട്രാൻസ്ഫർ വിൻഡോ തുറന്നതിന് ശേഷം മാത്രമേ അനൗൺസ്മെൻറ്റ് ഉണ്ടാകത്തുള്ളൂ എന്ന് തോന്നുന്നു. എന്തായാലും 24-48 മണിക്കൂറിനുള്ളിൽ സൈൻ ചെയ്യും എന്ന തരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും പലരും ചോദിക്കുന്നുണ്ടായിരുന്നു, ഇന്റർ കാശി ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ എഡ്മണ്ട് എങ്ങും പോകത്തില്ല, അദ്ദേഹം ഇവിടെ തന്നെ തുടരും, അതുകൊണ്ടാണ് ഒരു ഡിലേ, അദ്ദേഹത്തെ വിൽക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ. പിന്നെ ആ ഒരു കേസ് അവിടെ തന്നെ കിടക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് വീണ്ടും അദ്ദേഹത്തെ സെയിൽ ചെയ്തത് ഇന്റർ കാശിയും ചോദിക്കുമ്പോൾ അത് വലിയ കാര്യമായിട്ട് രണ്ട് പാർട്ടീസും എടുക്കുന്നില്ലെന്നാണ് മാർക്കസ് മെർഗുലാവോ പറയുന്നത്. ഇപ്പം അങ്ങ് സെയിൽ ചെയ്യുകയാണ് നമുക്കറിയാൻ സാധിക്കുന്ന കാര്യം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഡിയാഗോ മൗറീഷ്യോയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. എന്തായാലും ഡിയാഗോ മൗറീഷ്യോ പടിയിറങ്ങിയാണ് ഒഡീഷ എഫ് സിയിൽ നിന്നും. എന്തായാലും ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അവസാന സീസൺ ആയിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ സൂപ്പർ ലീഗ്. കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം അത്ര മികച്ച ഫോമിലല്ലായിരുന്നു എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഡിയാഗോ മൗറീഷ്യോ വളരെ മികച്ചൊരു താരമാണ്, ഹൈലി സ്കിൽഡായിട്ടുള്ള നല്ലൊരു ഫിനിഷറാണ്. സോ എന്തായാലും അദ്ദേഹം പടിയിറങ്ങിയാണ്, ഇനി എവിടേക്കാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയണം.